എറണാകുളം അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരിഹരിക്കാൻ ഏറെ നാളുകളായി ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നുണ്ടെങ്കിലും പ്രതിസന്ധികൾ പൂർണ്ണമായും പരിഹരിക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം സിനഡ് പിതാക്കന്മാർ എളിമയോടെ അംഗീകരിക്കുന്നുവെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. ഐക്യത്തിന്റെ പുതിയ പ്രഭാതം വിദൂരമല്ല എന്ന പ്രത്യാശയോടെയാണ് ഈ വിഷയം സിനഡ് പിതാക്കന്മാർ ചർച്ച ചെയ്തത്. അതിരൂപതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സഭാത്മകമായി പരിഹരിക്കാനാകും എന്ന പ്രത്യാശ സിനഡിനുണ്ടെന്ന് മാർ തട്ടിൽ സിനഡാനന്തര സർക്കുലറിൽ പറയുന്നു. അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി സേവനം ചെയ്തിരുന്ന മാർ ബോസ്കോ പുത്തൂർ പിതാവിന്റെ പ്രവർത്തനങ്ങൾ സഭയ്ക്ക് മുഴുവൻ പ്രത്യാശ പകരുന്നതായിരുന്നെന്ന് സിനഡ് വിലയിരുത്തി. ശ്ലൈഹിക സിംഹാസനത്തിന്റെയും സിനഡിന്റെയും നിർദ്ദേശങ്ങൾ പൂർണ്ണമായും അനുസരിച്ചുകൊണ്ട് അപ്പസ്തോലിക ധീരതയോടെ പിതാവെടുത്ത നിലപാടുകൾ മൂലം അതിരൂപതയ്ക്കു വേണ്ടി ഇരുപത്തിനാല് വൈദികാർത്ഥികളുടെ തിരുപ്പട്ട സ്വീകരണം നടന്നു. അതിരൂപതയിൽ അച്ചടക്കം തിരികെ കൊണ്ടുവരാൻ പിതാവ് നടത്തിയ പ്രവർത്തനങ്ങൾ ഏറെ ശ്ലാഘനീയമാണെന്ന് സിനഡ് വിലയിരുത്തി. എന്നാൽ ആരോഗ്യപരമായ കാരണങ്ങളാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ അഭിവന്ദ്യ ബോസ്കോ പുത്തൂർ പിതാവ് പരിശുദ്ധ പിതാവിന് രാജി സമർപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനൊന്നിന് രാജി പ്രാബല്യത്തിൽ വന്നതായി വത്തിക്കാനിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേഷൻ അവസാനിപ്പിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണ ചുമതല മേജർ ആർച്ച് ബിഷപ്പിനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനൊന്ന് മുതൽ തിരികെ ഏൽപ്പിക്കുന്നതായും ശ്ലൈഹിക സിംഹാസനം അറിയിച്ചിട്ടുണ്ട്. ഏറെ സങ്കീർണമായ ഒരു കാലഘട്ടത്തിൽ സഭയുടെ മനസ്സറിഞ്ഞ് അതിരൂപതയെ ധീരമായി നയിച്ച അഭിവന്ദ്യ മാർ ബോസ്കോ പുത്തൂർ പിതാവിന് സഭയുടെ മുഴുവൻ സ്നേഹവും നന്ദിയും മേജർ ആർച്ച് ബിഷപ്പ് അറിയിച്ചു. സഭയ്ക്ക് മുഴുവനും വേണ്ടിയുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ ബൃഹത്തായ ഉത്തരവാദിത്തങ്ങൾ പരിഗണിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ദൈനംദിന ഭരണനിർവഹണത്തിനായി മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയെ നിയമിക്കാൻ സിനഡ് തീരുമാനിച്ചു. പ്രാർത്ഥനാപൂർവമായ വിചിന്തനങ്ങൾക്ക് ശേഷം പരിശുദ്ധാത്മാവിനാൽ പ്രേരിതരായി സിനഡ് പിതാക്കന്മാർ ഈ ശുശ്രൂഷയ്ക്കായി തെരഞ്ഞെടുത്തത് തലശ്ശേരി അതിരൂപത അധ്യക്ഷനായ മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെയാണ്. തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പോലിത്ത എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ ശുശ്രൂഷകൾ തുടരുന്നതായിരിക്കും. ഈ ജൂബിലി വർഷത്തിൽ പ്രത്യാശയുടെ തീർത്ഥാടകരായി മിശിഹായോട് ചേർന്ന് ഒരുമിച്ച് യാത്ര ചെയ്യാൻ എല്ലാവരെയും സ്നേഹപൂർവ്വം മാർ തട്ടിൽ സ്വാഗതം ചെയ്യുന്നു.